ചെറിയടത്തി വാതിൽ തുറന്ന് പുറത്തേക്ക് പോയി. ഒരാശ്വാസത്തിന്റെ നെടുവീർപ്പോടുകൂടി. അവരുടെ മുഖം ശാന്തമായിരുന്നു. വാതിൽ തുറന്നപ്പോൾ രാമകൃഷ്ണൻ ഓടി വന്നു. അവൻ എൻ്റെ മുഖത്ത് നോക്കി നിന്നു. ഏട്ടൻ എന്താണ് തിന്നുന്നത്? ആ കുഞ്ഞ് അന്വേഷിച്ചു. ഞാൻ മിണ്ടിയില്ല. എനിക്കൊന്നും മിണ്ടാൻ തോന്നിയില്ല. ഈ വിശിഷ്ട ഭോജ്യം വെറും വിഷമാണെന്ന വിധം എൻ്റെ വയറ്റിൽ കട്ട പിടിക്കുന്നതായി തോന്നി. ഏട്ടാ, കുറച്ച് എനിക്ക് തരൂ. അവൻ കുഞ്ഞിക്കൈയും നീട്ടി നിന്നു. എനിക്ക് കരച്ചിലൊതുക്കാൻ കഴിഞ്ഞില്ല. എല്ലാ നിയന്ത്രണങ്ങളും വിട്ട് തേങ്ങൽ ഉറക്കെ ഉയർന്നു. അമ്മ കടന്നു വന്ന് ചോദിച്ചു, എന്തേ നിനക്ക്? ഞാൻ അധികമധികം കരഞ്ഞു. അപ്പോ എന്തേ പറഞ്ഞൂടെ? വലിയടത്തെയും അങ്ങോട്ടേക്കെത്തി. അവർ എന്നെയും സ്വന്തം കുഞ്ഞിനെയും മാറി മാറി നോക്കി. അവൻ അവൻ്റെ അമ്മയുടെ അടുത്ത് ചെന്ന് കരഞ്ഞു. അപ്പം, എനിക്കും അപ്പം തരൂ. എൻ്റെ കയ്യിൽ അപ്പവുമില്ല, ഒരൊലക്കയുമില്ല. അവർ ക്രോധപൂർവം അവനെ വലിച്ചകറ്റി. കുട്ടി ശാഠ്യം പിടിച്ച് അവരുടെ മുണ്ടിൽ പിടിച്ചു. എന്താ ഇപ്പോ ഇതൊക്കെ? അമ്മ അറിയാതെ ചോദിച്ചു. അതോ? ഏട്ടത്തി അലറി. അത് പകരം വീട്ടല്, ഈ ഇത്തിരി പോന്നതിനോടുള്ള പകരം വീട്ടല്. ഇത് ചാവണം, അത് തന്നെ. അവർ ആ ഇളം പൈതലിനെ ഒരിക്കൽ കൂടി വലിച്ചകറ്റി തുടയിൽ നല്ലൊരടി വെച്ചു കൊടുത്തു. അയ്യോ അയ്യോ എന്ന് വിളിച്ചുകൊണ്ട് അവൻ അമ്മമ്മയെ കെട്ടിപ്പിടിച്ചു. ഞാൻ സഹിക്ക വയ്യാതെ പുറത്തേക്ക് പോന്നു. വ്യസനമാണോ അതോ തീരാത്ത ജാള്യതയോ എന്നെ വിഴുങ്ങിക്കളഞ്ഞതെന്താണെന്നറിയില്ല. ഉമ്മറത്ത് മുത്തശ്ശി ഈ സ്വൈരക്കേടുകളെല്ലാം കേട്ട് ശാന്തയായി ഇരിപ്പുണ്ട്. ഞാൻ അവരുടെ കാൽക്കൽ കുഴഞ്ഞിരുന്നു. രാമകൃഷ്ണന്റെ ഹൃദയഭേദകമായ കരച്ചിലും തേങ്ങലും കേൾക്കുന്നുണ്ട്. അകത്ത് ലഹള മൂക്കുകയാണ്. കുറച്ചുറക്കെ അവർ വിളിച്ചു പറഞ്ഞു, ആയായി, ഇതൊന്നും നന്നല്ല. ആര് കേൾക്കാൻ?